അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ സാൻഡ്വിച്ചിന്റെ ഐറ്റംസാണ്. രാവിലെ പണി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ഒന്ന് സാൻഡ്വിച്ചിന് വേണ്ടി ഒന്ന് മസാല ആക്കി എടുക്കുകയാണ് കേട്ടോ. ഇത് ചിക്കനാണ് കേട്ടോ. ഒരു ചിക്കൻ റോൾ ഉണ്ടാക്കാനാണ് ഇല്ലേ, അതിലേക്കുള്ള മസാല. അങ്ങനെ ചിക്കന്റെ മസാല ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചിക്കൻ റോളിലേക്കുള്ള മസാലയാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലാണ് വെള്ളച്ചോറ് പണിക്കാർക്ക്, കണ്ടില്ലേ? അത് കൂടാഞ്ഞിട്ട് ഇതാ പണിക്കാർക്കുള്ളതാണ് കോഴിക്കറി റെഡി ആയിട്ടുണ്ട്. കോഴിക്കറി പച്ചക്കറിയൊക്കെ ഇട്ടത് കണ്ടാ കോഴിക്കറി. അത് കൂടാഞ്ഞ് ഇത് സ്പെഷ്യൽ ഉള്ളിലേക്കുള്ള ബിരിയാണിയാണ്, അത് റെഡി ആയിട്ടുണ്ട്. ഇത് വെജിറ്റബിൾ സൂപ്പാണ് കേട്ടോ, ടൊമാറ്റോ സൂപ്പ് വെജിറ്റബിൾ. പിന്നെ വെള്ളച്ചോറ്. അപ്പോൾ ഇത്രയും ഭക്ഷണം ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഇതിന് പുറമെ കുറച്ച് സാൻഡ്വിച്ചിന്റെ പണിയുണ്ട് പുറത്ത് കൊണ്ടുപോകാനുള്ള, അത് പിന്നീട്. അപ്പോൾ ഇന്ന് ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത് സാൻഡ്വിച്ചിനാണ് കേട്ടോ. അതിലേക്കുള്ള കുബൂസാണിത്, കണ്ടില്ലേ? ഈ കുബൂസിനെ മുറിച്ചെടുക്കണം ചെറുതായിട്ട്, കണ്ടില്ലേ? ഇത് കുബൂസാണ്. ഇത് ചിക്കൻ റോളിന് വേണ്ടി എടുത്തതാണ് കേട്ടോ. ഇത് ചെറുതായിട്ട് മുറിക്കുക. ഇന്ന് സ്പെഷ്യലാണിത്, കണ്ടില്ലേ? ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്. മസാലയിലൊന്ന് ചുറ്റിയെടുക്കുക. തൈര് തേക്കുക, കുറച്ച് മസാല വയ്ക്കുക, കണ്ടില്ലേ? ഇങ്ങനെ ആക്കിയെടുക്കുക. ഇതാണ് ഇന്നത്തെ പണി, സ്പെഷ്യലാണ്. അടുത്തത് സ്പെഷ്യലായിട്ട് കുറച്ച് samosa, cheese samosa, cheese roll, അങ്ങനെയുള്ള കുറേ സമൂസ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ചീസ് സമൂസ, സമൂസ ചീസ്, അതായത് ചീസ് റോളുണ്ട്. അതൊക്കെ ഒന്ന് മകളിയാക്കുകയാണ്, പൊരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ എന്നുമുള്ള പണിയല്ല, ഇത് സ്പെഷ്യലാണ്. ഞാൻ പറഞ്ഞില്ലേ പുറത്ത് കൊണ്ടുപോകാനൊക്കെ അതിനൊക്കെയുള്ള. അങ്ങനെ ചീസ് സമൂസ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് മാറ്റി വയ്ക്കാം. സമൂസ ചീസ് റോൾ, സാദാ സമൂസ റെഡി ആയിട്ടുണ്ട്.
ഇനി അടുത്തത് വെജിറ്റബിൾ സമൂസയാണ് കേട്ടോ. അങ്ങനെ സമൂസയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ റോൾ സാൻഡ്വിച്ച് ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഓയിലിൽ വെച്ച് ഒന്ന് ചൂടാക്കി എടുത്തതാണ് കേട്ടോ സാൻഡ്വിച്ച്. അപ്പോൾ അത് ഒന്ന് ഓയിലൊന്ന് തടവി ഓയിലിൽ വെച്ചെടുക്കും. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സമൂസകളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. Chicken samosa, vegetable samosa, cheese roll, cheese samosa, അങ്ങനെ 4 ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിലോട്ട് ആക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ റോളൊക്കെ പാത്രത്തിൽ നിരത്തിയിട്ടുണ്ട്. അതിന് മീതെ ഞാൻ കുറച്ച് ഉള്ളി പൊരിച്ചതിടും. അതിന് വേറെ ടേസ്റ്റാണ്, മണത്തിന് വേണ്ടി. കണ്ടില്ലേ, ഉള്ളി പൊരിച്ചതാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ റോൾ റെഡിയായി പാത്രത്തിലായിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ സാൻഡ്വിച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ റോൾ, സമൂസ, ജീവൻ കുതിര വെജിറ്റബിൾ. ഓക്കെ, ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക കേട്ടോ മുത്തുമണികളെ. Okay, thank you.